ജനാധിപത്യ സംരക്ഷണത്തിന് മുസ്ലിം ലീഗിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് തമിഴ്നാട് M P doctor Ravikumar. C H അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നൂറ്റാണ്ടുകൾക്കിടയിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെയും മുസ്ലിങ്ങളുടെ ജീവിത നിലവാരത്തെയും സാംസ്കാരിക മണ്ഡലത്തെയും മാറ്റിമറിച്ച വിപ്ലവകാരിയായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ സാഹിബെന്ന് കേരള D G P doctor Alexander Jacob I P S അനുസ്മരിച്ചു. ചൂലൂർ സി എച്ച് സെന്ററിൽ സംഘടിപ്പിച്ച സി എച്ച് അനുസ്മരണ പരിപാടിയിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സി എച്ച് സ്വീകരിച്ച ദീർഘവീക്ഷണമുള്ള നിലപാടുകളെ രാഷ്ട്രീയ എതിരാളികൾ പോലും പിന്നീട് പ്രകീർത്തിച്ചത് അദ്ദേഹത്തിലുള്ള സ്വീകാര്യതയുടെ അടയാളപ്പെടുത്തലാണ്. കേരള രാഷ്ട്രീയത്തിൽ ഒൻപത് വകുപ്പുകൾ കൈകാര്യം ചെയ്യുകയും അവയിലെല്ലാം അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്ത വിപ്ലവകാരിയായ രാഷ്ട്രീയ നേതാവ് വേറെ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ പാർലമെന്റിൽ അടിച്ചമർത്തപ്പെടുന്നവരുടെ ശബ്ദമായി പൊരുതുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള പാർലമെന്റ് അംഗവും ഇന്ത്യ മുന്നണി തമിഴ്നാട് ഘടക നേതാവുമായ ഡോക്ടർ രവികുമാർ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് നേതാക്കളുടെ രാഷ്ട്രീയ സമീപനങ്ങളെയും നിലപാടുകളെയും ഏറെ താൽപര്യത്തോടാണ് നോക്കിക്കാണാറുള്ളതെന്നും തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിനെ പോലുള്ളവർ ഏറെ സ്വാധീനം ചെലുത്തിയതായും എം പി അഭിപ്രായപ്പെട്ടു. ജനാധിപത്യ സംരക്ഷണവും ന്യൂനപക്ഷങ്ങളോട് മുസ്ലിം ലീഗ് കാണിക്കുന്ന കരുതലും പരിഗണനയും ഏറെ മാതൃകാപരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ഓർഗനൈസിംഗ് സെക്രട്ടറിയും ചൂലൂർ സി എച്ച് സെന്റർ പ്രസിഡന്റുമായ E T Muhammad Basheer M P അധ്യക്ഷത വഹിച്ചു. T P Cheruppa, Khalid Kilimunda, N P Hamza, K P U Ali, K Ali Vazhakkad, A T Basheer, block panchayat president Ariyil Alvi, advocate Naushad Vazhakkad തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kozhikode.